നമസ്കാരം, News Survey ചാനലിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം ബാക്കി നിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് വിദഗ്ധനും പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റുമായ യോഗേന്ദ്ര യാദവിന്റെ പുതിയ പ്രവചനം. ഇരുന്നൂറ്റി അറുപത് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ എന്ന്, എൻ ഡി എയിലെ ഘടകകക്ഷികൾക്ക് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് നിലപാടില്ലായ്മയുടെ രാജകുമാരനായ യോഗേന്ദ്ര യാദവ് പറയുന്നത്. അതേസമയം പ്രശാന്ത് കിഷോർ എൻ ഡി എ മുന്നണി തന്നെ അധികാരത്തിൽ വരുമെന്ന് ഉറച്ചു നിൽക്കുകയാണ്. ലോകപ്രശസ്ത പൊളിറ്റിക്കൽ സയന്റിസ്റ്റ് ഇയാൻ ബ്രമ്മർ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ചു. മുന്നൂറ്റിയഞ്ച് സീറ്റ് ലഭിക്കുമെന്നും ആണ് ഇയാൻ ബ്രമ്മർ പറയുന്നത്. ബി ജെ പിക്ക് തിരിച്ചടി നേരിടുമെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ രജദീപ് സർദേശായി പറയുന്നത്. പക്ഷേ ഈ നിരീക്ഷണങ്ങളിലൊന്നും യാതൊരു കഴമ്പുമില്ല. കാരണം ജനമനസ്സുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു മനസ്സിലാക്കാതെ എ സി റൂമിലിരുന്ന് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് യോഗേന്ദ്ര യാദവ്, രജദീപ് സർദേശായി. നരേന്ദ്രമോദി അധികാരത്തിൽ വരരുത് എന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നും അഞ്ച് വർഷം അഞ്ച് പ്രധാനമന്ത്രിമാരെ അവർ ആഗ്രഹിക്കുന്നു. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ എ സി റൂമിലിരുന്ന് എന്തൊക്കെയോ പ്രവചനം നടത്തുന്നു. ഇതിലൊന്നും യാതൊരു ആധികാരികതയുമില്ല. വ്യക്തമായ ആധികാരികതയുടെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാർ ജൂൺ നാലിന് ആ മാജിക് നമ്പറായ മുന്നൂറ്റി തൊണ്ണൂറിൽ അധി മുന്നൂറ്റി തൊണ്ണൂറ് സീറ്റിൽ അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ചു പറയുന്നത്.